ബാറാസിറെ 17-ാം അധ്യായം 9 മുതൽ 19 വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. തൻ്റെ വിധികൾ അവരെ ഗ്രഹിപ്പിച്ചു. തൻ്റെ മഹിമയിൻ തേജസ് അവരുടെ കണ്ണുകൾ കൊണ്ട് അവർ കണ്ടു. സ്വന്തം ചെവികൾ കൊണ്ട് തൻ്റെ സംസാര മഹിമയും അവർ ശ്രവിച്ചു. താൻ അവരോട് കാപട്യം കാണിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം എന്ന് കൽപ്പിച്ചു. കൂട്ടുകാരനോടുള്ള കടമ എന്തെന്നും നിർദ്ദേശിച്ചു. അവരുടെ വഴികൾ തിരുമുമ്പിൽ പ്രത്യക്ഷമാണെന്നും തിരുദൃഷ്ടിയിൽ നിന്നും അവ മാറിപ്പോകയില്ല എന്നും അവരെ ഗ്രഹിപ്പിച്ചു. സർവ്വജനതകൾക്കും അധികാരികളെ താൻ നിയമിച്ചു. എന്നാൽ ഇസ്രായേലോ തൻ്റെ സ്വന്തം അവകാശം അവരുടെ എല്ലാ പ്രവർത്തികളും സൂര്യസമാനം തിരുമുമ്പിൽ ഉദയം ചെയ്തിരിക്കുകയാണ്. അവരുടെ എല്ലാ ചിന്തകളും തിരുസന്നിധിയിൽ പ്രസ്പഷ്ടമത്രേ. അവരുടെ അപരാധങ്ങൾ തിരുമുമ്പിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല. എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ തിരുമുമ്പിൽ എഴുതപ്പെട്ടിരിക്കുന്നു. എല്ലാവരുടെയും ജീവിത വിജയവും എഴുതി മുദ്രിതമായിരിക്കുന്നു. എല്ലാവരുടെയും ദാനധർമ്മങ്ങൾ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ തിരുസന്നിധിയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവസാനം താൻ വെളിപ്പെടും, പ്രതിഫലമേകുകയും ചെയ്യും. അപരാധികൾക്കുള്ള പ്രതികാരം അവരുടെ ശിരസിന്മേൽ തന്നെ പതിക്കും. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ മഹാകഷ്ടാനുഭവത്തെ ഓർത്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.